ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു പുരാതനമായ പള്ളിയാണ് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങത്തൂർ ജുമാ മസ്ജിദ്. ഈ പള്ളിയുടെ മുൻഭാഗം ആധുനിക രീതിയിൽ നിർമ്മിച്ചതാണ് എങ്കിലും പുരാതനമായ ആ പള്ളി ഇപ്പോഴും ഇതിനകത്ത് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ ഇറാഖിലെ കൂഫയിൽ നിന്നും വന്ന അലിയുൽ കൂഫി എന്ന മഹാനാണ് ഈ പള്ളി നിർമ്മിച്ചത്. പള്ളിക്ക് സമീപത്ത് തന്നെ മഹാനായ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖബർ കാണാം. പെരിങ്ങത്തൂരിലെ കനകമലയിലുള്ള ഈ കാണുന്ന ഗുഹയിലാണ് അന്ന് മഹാനവർകൾ ഇവിടേക്ക് വന്ന സമയത്ത് ആരാധനയിൽ മുഴുകിയിരുന്നത്. ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വടക്കൻ മലബാറിലെ ദീനി ദൗത്യ നിർവഹണവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പല വാമൊഴി ചരിത്രങ്ങളിലൂടെയും തലമുറകളായി കൈമാറിപ്പോരുന്നുണ്ട്. ഈ വാമൊഴി ചരിത്രങ്ങളൊക്കെയും ചരിത്ര വസ്തുതകളുമായി ബന്ധമുള്ളത് തന്നെയാണ് എന്ന് റിഹ്ലത്തുൽ മുലൂക്ക് പോലുള്ള ആദ്യകാല ലിഖിത പ്രമാണങ്ങൾ സാക്ഷി നിൽക്കുന്നുമുണ്ട്. മഹാനായ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി പെരിങ്ങത്തൂർ മേഖലയിൽ വരുന്ന കാലത്ത് ഇവിടെ അധിവസിച്ചിരുന്ന അധികാരവും സമ്പത്തുമുള്ള വിഭാഗം രാവാരികളായിരുന്നു അത്രേ. അവരുടെ പൂർവീകർ ജൈനമത വിശ്വാസികളായിരുന്നു എന്നുമുള്ള അനുമാനം ചില പ്രാദേശിക ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി കാണുന്നുമുണ്ട്. കേരളത്തിലെ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക സംവിധാനം പ്രബലപ്പെടുന്നതിന് മുമ്പ് തന്നെ സമുദ്ര വാണിജ്യത്തിൽ ഇടയാളന്മാരായി പ്രവർത്തിച്ച ഒരു വ്യാപാരി സമൂഹമായിരുന്നു അത്രേ ഈ രാവാരികൾ. എന്നാൽ ദ്രാവിഡ വിശ്വാസ പാരമ്പര്യങ്ങൾ നിലനിർത്തിയവരും കച്ചവടം വഴി താരതമ്യേന സമ്പന്നരുമായിരുന്നു ഇവരെന്ന് കാണാം. കർണാടകയിൽ നിന്ന് കുടിയേറിപ്പാർത്ത ജൈനമത വിശ്വാസികളായിരുന്നു അവരെന്നും പ്രാദേശിക വാമൊഴികളെ അടിസ്ഥാനമാക്കി പ്രസ്താവിച്ചു കാണുന്നുമുണ്ട്. ഏകദേശം എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാലിലാണ് മഹാനവർകൾ കൂഫയിൽ നിന്നും ഇവിടേക്കെത്തിയത്. ആദ്യം ധർമ്മടത്തെത്തിയ സംഘത്തിൽ നിന്ന് കുറച്ചുപേർ മയ്യഴിയിലേക്ക് വരികയും തുടർന്ന് അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയും ചിലരും പെരിങ്ങത്തൂരിൽ എത്തുകയുമായിരുന്നു. അദ്ദേഹവും ചങ്ങാതിമാരും കനകമലയിൽ കൃഷിയും പ്രാർത്ഥനയുമായി കഴിഞ്ഞുകൂടുമ്പോൾ പറയ സമുദായക്കാർ എല്ലാ ഒത്താശയും നൽകി. പറയ വിഭാഗക്കാരായിരുന്നു കനകമലയിൽ ഒരു കാലത്ത് അധിവസിച്ചിരുന്നത്. അവരുടെ കുലമൂപ്പനായ പാക്കനാരും അദ്ദേഹവും, അതായത് അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയും ഉറ്റ മിത്രങ്ങളായി മാറി. അവരുടെ അറിവുകൾ അവർ പരസ്പരം കൈമാറി. ഇതിനിടയിൽ നാട്ടിലെ സമ്പന്ന കച്ചവട വിഭാഗമായ രാവാരികളിൽപ്പെട്ട മൂപ്പന്റെ മകളുടെ മാറാരോഗം അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി ചികിത്സിച്ച് സുഖപ്പെടുത്തി. ഇതോടെ അദ്ദേഹത്തെ പുണ്യപുരുഷനായി കരുതുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും അദ്ദേഹത്തിന്റെ ജനസമ്മിതിയിൽ ആകൃഷ്ടരായ ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. രാവാരികളും പറയൻ സമുദായക്കാരുമാണ് ഇങ്ങനെ കൂട്ടത്തോടെ മതം മാറിയത്. കേരളത്തിലെ ആധികാരിക പണ്ഡിത പ്രമുഖരിൽ ഉൾപ്പെട്ട കോഴിക്കോട് വലിയ ഖാദിയായിരുന്ന ഇമ്പിച്ചിക്കോയത്തങ്ങൾ ഇങ്ങനെ എഴുതുന്നു: ക്രിസ്താബ്ദം എണ്ണൂറ്റി ഇരുപത്തിനാല് ഹിജ്റ ഇരുന്നൂറ്റി എട്ടാം കൊല്ലത്തിൽ വനവാസികളായ തപസ ശ്രേഷ്ഠന്മാർക്കും ഔലിയാക്കന്മാർക്കും ഗുരുഭൂതരായിരുന്ന അലിയുൽ കൂഫി എന്ന മഹാൻ പെരിങ്ങത്തൂർ വന്ന് കനകമലയിലെ ഗുഹയിൽ താമസം തുടങ്ങി. ഷേഖ് അലിയുൽ കൂഫി എന്ന മഹാൻ മലബാർ തീരത്തേക്ക് വന്ന ആദ്യകാല തബൗ താബീങ്ങളിൽപ്പെട്ട കുഞ്ഞിപ്പള്ളി ഷേഖിന്റെ കൂടെ മലബാർ തീരത്തേക്ക് വന്നവരായിരിക്കണം. മാത്രവുമല്ല, ഇറാഖിൽ നിന്ന് മലബാർ തീരത്തേക്ക് അവർ വന്നത് കടൽ മാർഗവുമായിരിക്കും. തുടർന്ന് അദ്ദേഹം എഴുതുന്നു, പെരിങ്ങത്തൂരിൽ ജുമാ മസ്ജിദ് നിർമ്മിക്കുകയും മസ്ജിദ് കേന്ദ്രമാക്കി പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെ മരണവും മക്ബറയും ഇവിടെ തന്നെയായി. ഇമ്പിച്ചിക്കോയത്തങ്ങൾ റിഹ്ലത്തുൽ മുലൂക്ക് എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. വാർഷിക പതിപ്പായ അൽ അൻവാറിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ലക്കത്തിൽ പേജ് നൂറ്റിയാറിലാണ് അദ്ദേഹം ഇങ്ങനെ എഴുതിയത്. ഇനി ചോമ്പാൽ പെരുമയിൽ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പറ്റി പ്രസ്താവിക്കുന്നത് ഇങ്ങനെയാണ്. പെരിങ്ങത്തൂരിലെ പള്ളിക്കടുത്തുള്ള കനകമലയിൽ ധ്യാനനിമഗ്നനായി കഴിയുകയായിരുന്ന അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ മലയിൽ കൈതയോല ശേഖരിക്കാൻ വന്ന ഒരു ദളിത് യുവതി കാണുന്നു. മലയിൽ ഒറ്റപ്പെട്ട് കണ്ട മനുഷ്യനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നു. നാടുവാഴിയുടെ ശ്രദ്ധയിലും വിവരമെത്തിയപ്പോൾ തന്റെ മകളുടെ ചർമ്മരോഗം ഭേദമാക്കി കൊടുക്കാൻ അപേക്ഷിക്കുന്നു. അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അത്ഭുത സിദ്ധി മൂലം രോഗം ഭേദമായ സന്തോഷത്തിൽ എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യാൻ താൽപര്യപ്പെട്ട നാടുവാഴിയോട് കൂഫി വ്യക്തിപരമായ താൽപര്യങ്ങളൊന്നുമില്ലാതെ ഒരു പ്രാർത്ഥനാലയം ആവശ്യപ്പെടുന്നു. അങ്ങനെ നാടുവാഴി സാധിപ്പിച്ചു കൊടുത്തതാണ് പെരിങ്ങത്തൂരിലെ ഇന്ന് കാണുന്ന ജുമാഅത്ത് പള്ളി എന്നാണ് ഐതിഹ്യം. പെരിങ്ങത്തൂരിലെത്തുന്നതിന് മുമ്പ് കേരളത്തിലെ പ്രബലനായ ഒരു രാജാവിന്റെ ഇസ്ലാം സ്വീകരണത്തിൽ വരെ മഹാനായ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി സ്വാധീനിച്ചിട്ടുണ്ട് എന്നും കാണാം. മഹാനവർകൾ ഇവിടേക്ക് വന്ന കാലത്ത് ഇവിടെയുള്ള ആളുകൾ ദ്രാവിഡ ജൈന പാരമ്പര്യമുള്ള വിശ്വാസ ആചാരങ്ങളായിരുന്നു അത്രേ പുലർത്തിയിരുന്നത്. അതായത് ഇവിടങ്ങളിലൊന്നും ബ്രാഹ്മണിസം തുടങ്ങിയിട്ടില്ല എന്ന് സാരം. ദ്രാവിഡ ജൈന പാരമ്പര്യമുള്ള വിശ്വാസാചാരങ്ങൾ പുലർത്തിയിരുന്ന അവരിൽ മഹാനവറുകളുടെ അസാധാരണ വ്യക്തിത്വത്തിലും അത്ഭുത സിദ്ധികളിലും ആകൃഷ്ടരായി ആദ്യഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ചവർ പറയ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. അങ്ങനെ വ്യാപാരികളായ രാവാരികൾ ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹിയുടെ വ്യക്തിത്വത്തിലും സിദ്ധികളിലും ആകൃഷ്ടരായി ഇസ്ലാം സ്വീകരിക്കുകയും പ്രദേശത്ത് ഒരു പള്ളി പണിയാൻ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അവർക്ക് ജൈനമത വിശ്വാസ പാരമ്പര്യമാണ് ഉണ്ടായതെങ്കിലും അക്കാലത്ത് ജൈനമതം ക്ഷയോന്മുഖമായിരുന്നു. അതിനാൽ ദ്രാവിഡ വിശ്വാസ പാരമ്പര്യങ്ങളോട് കലർന്ന പലവിധ രൂപപരിണാമങ്ങളും സംഭവിച്ച ജൈനമത വിശ്വാസത്തിൽ നിന്നും മനുഷ്യ സാഹോദര്യവും മാനവ ഐക്യവും ഏക ഇലാഹിലുള്ള വിശ്വാസവും ഉദ്ഘോഷിക്കുന്ന ഇസ്ലാമിലേക്ക് അവർ ആകർഷിക്കപ്പെട്ടത് സ്വാഭാവികമായിരുന്നു. അവരുടെ മനപരിവർത്തനത്തിന് ഉതകും വിധം അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹിയിലൂടെ പല അത്ഭുത സിദ്ധികളും വെളിവായപ്പോൾ ആ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ കണ്ണടക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ കൂട്ടത്തോടെ ഇസ്ലാം സ്വീകരിച്ചു. അക്കാലത്ത് തന്നെ ആയിരത്തോളം ആളുകളെ ഉൾക്കൊള്ളുന്ന പെരിങ്ങത്തൂരിലെ ഈ പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പെരിങ്ങത്തൂരിലെ അക്കാലത്തെ നാട്ടുമൂപ്പലിൽ നിന്ന് ഉപകാരസ്മരണയായി ലഭിച്ച ഭൂമിയിൽ ഒരു വിശാലമായ മസ്ജിദ് നിർമ്മിച്ച് തന്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച മഹാനവറുകളുടെ ദീനീ ദൗത്യത്തിന്റെ അലയൊലികൾ ഇന്നും തുടരുക തന്നെയാണ്. ജീർണോദ്ധാരണത്തിനായി മാറ്റം വരുത്തിയതിനാൽ മസ്ജിദിന്റെ പ്രത്യക്ഷത്തിലുള്ള ആദ്യകാല രൂപം ഇന്ന് നിലവിലില്ലെങ്കിലും ഉൾപ്പള്ളിയും പള്ളിച്ചെരുവും കുളവും മുകൾ നിലയും ഉൾപ്പെടെ പല ഭാഗങ്ങളും പൂർവിക വാസ്തുപ്രതാപത്തോടെ ഇന്നും പള്ളിയിൽ ശേഷിക്കുന്നുണ്ട്. പെരിങ്ങത്തൂരിലെ പ്രാദേശിക അധികാരവും സാമ്പത്തിക പശ്ചാത്തലവും ഉണ്ടായിരുന്ന രാവാരികൾ എന്ന വിഭാഗം അത്ഭുത സിദ്ധികളുള്ള സവിശേഷ വ്യക്തിത്വത്തിനുടമയായ മഹാനവറുകളുമായി ബന്ധം സ്ഥാപിക്കാൻ കാരണമായത് രാവാരികളുടെ നാട്ടുമൂപ്പന്റെ മകളെ ബാധിച്ച ചർമ്മരോഗമായിരുന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന വൈദ്യവിധികളെല്ലാം പ്രയോഗിച്ചു നോക്കിയെങ്കിലും അസുഖത്തിന് ശമനമുണ്ടായില്ല. ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹിയുടെ അത്ഭുത സിദ്ധികളും സവിശേഷ വ്യക്തിത്വവും മനസ്സിലാക്കിയ രാവാരി മൂപ്പൻ തന്റെ മകളുടെ രോഗാവസ്ഥകൾ മഹാനവറുകളോട് വിശദീകരിച്ചപ്പോൾ ചില പ്രതിവിധികൾ നിർദ്ദേശിക്കുകയും രോഗശമനത്തിനു വേണ്ടി ദുആ ചെയ്യുകയും ഉണ്ടായി. അള്ളാഹുവിന്റെ വലിയിന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുകയും രാവാരി മൂപ്പന്റെ മകളുടെ അസുഖത്തിന് അധികം വൈകാതെ ശമനമുണ്ടാകുകയും ചെയ്തു. ഈ സംഭവം നിമിത്തമായി മഹാനവറുകളിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും അതുവഴി അള്ളാഹുവിലുള്ള യഥാർത്ഥ വിശ്വാസത്തിന്റെ പ്രകാശം രാവാരി മൂപ്പനിലും അനുയായികളിലും വർദ്ധിക്കുകയും അവരിൽ പലരും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. മഹാനവറുകളുമായുള്ള ഈ ബന്ധം നിമിത്തമായി അവരുടെ ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലും വലിയ പുരോഗതി തന്നെയുണ്ടായി. തൊട്ടതെല്ലാം പൊന്നാക്കുന്നു എന്ന പഴമൊഴിയെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ആ വിശേഷ ജീവിതം. മഹാനവറുകൾ എപ്പോഴും കയ്യിൽ ഒരു വടി കരുതുമായിരുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കൾ തിരുസുന്നത്തിന്റെ ഭാഗമായി വടി കയ്യിൽ വെക്കുക പതിവുണ്ട്. മഹാനവറുകൾ അള്ളാഹുവിൽ ലയിച്ച അവസ്ഥയിൽ ആ വടി കൊണ്ട് തൊട്ട സന്ദർഭത്തിൽ ചില കല്ലുകൾക്ക് പോലും രൂപപ്രാപ്തി വന്ന് സ്വർണമായ അസാധാരണവും അത്ഭുതകരവുമായ സംഭവങ്ങൾ കൂടി ഉണ്ടായതോടെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാം സ്വീകരിച്ചു. അതോടെ അത്തരം പൊതുവിശ്വാസികളുടെ ഹൃദയങ്ങളും അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ സുവർണശോഭയോടെ പ്രകാശപൂരിതമായി. തങ്ങൾക്ക് മഹാനവർകൾ വഴിയായി ലഭിച്ച പ്രത്യക്ഷവും പരോക്ഷവുമായ ഐശ്വര്യങ്ങൾക്ക് പ്രത്യുപകാരമായി എന്തെങ്കിലും സ്വീകരിക്കണമെന്ന് രാവാരി മൂപ്പന്റെ നേതൃത്വത്തിൽ ഒരു സംഘം മഹാനവർകളെ സമീപിച്ച് ആവശ്യപ്പെടുകയും ചെയ്തു. മഹാനവർകൾ ചോദിച്ചത് ജനങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ഒരു ഭവനം പണിയാൻ ആവശ്യമായ ഭൂമിയും അനുബന്ധ സാമഗ്രികളുമാണ്. അവരത് സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും പള്ളി പണിയാൻ ആവശ്യമായ ഭൂമി നൽകുകയും പശ്ചാത്തല സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് പെരിങ്ങത്തൂർ ജുമാ മസ്ജിദ് സ്ഥാപിക്കപ്പെട്ടത്. അക്കാലത്ത് പെരിങ്ങത്തൂർ ചന്ത നടക്കുന്ന സ്ഥലമായിരുന്നു. പുഴ വഴിയായിരുന്നു ചരക്കുകൾ കൊണ്ടുവരുന്നതും കൊണ്ടുപോയിരുന്നതും. കരിയാട്ടേക്ക് പോകുന്ന വഴി മുതൽ പടിഞ്ഞാറ് ഭാഗം തിരുത്തുമ്മൽ പറമ്പ് വരെയും തെക്ക് വടക്ക് തെക്കോട്ട് വയൽ മുതൽ കൂലോത്ത് പറമ്പ് വരെയും ഉള്ള വിശാലമായ സ്ഥലമാണ് ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹിയുടെ ആവശ്യം പരിഗണിച്ച് പള്ളിക്ക് വേണ്ടി വിട്ടു നൽകിയിരുന്നത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള കേരളത്തിലെ മറ്റു മസ്ജിദുകളോടനുബന്ധിച്ചുള്ള കുളങ്ങളുടെ വാസ്തു സാദൃശ്യം ഈ പള്ളിയുടെ കുളത്തിനുമുണ്ട്. കൽപ്പടവുകളുള്ള ഈ കുളം മസ്ജിദിന്റെ പഴക്കത്തിലേക്ക് കൃത്യമായ മാർഗദർശനം ചെയ്യുന്നു. പെരിങ്ങത്തൂർ ഉൾപ്പെടെ അക്കാലത്ത് ദക്ഷിണേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെട്ട പള്ളികൾക്ക് ജൈനക്ഷേത്രങ്ങളുടെയോ ബുദ്ധവിഹാരങ്ങളുടെയോ രൂപങ്ങളോട് വാസ്തു സാദൃശ്യമുള്ളത് കേരളീയ വാസ്തുവിദ്യയുടെ ഘടനാപരമായ സവിശേഷതകളെ മുസ്ലിങ്ങൾ അപ്പാടെ സ്വീകരിച്ചു എന്നതുകൊണ്ടാണ്. പിൽക്കാലത്ത് വൈദിക ബ്രാഹ്മണിസത്തിന്റെ പ്രാബല്യത്തോടെ വ്യാപകമായ ഹൈന്ദവ ക്ഷേത്രങ്ങളും ഈ മാതൃക തന്നെയാണ് പിൻപറ്റിയത് എന്നതാണ് യാഥാർത്ഥ്യം. ഐതിഹ്യങ്ങളാൽ സമ്പന്നമായ കനകമലയുടെ വിസ്തൃതി വിശാലമായി പരന്നു കിടക്കുന്നതാണ്. പടിഞ്ഞാറൻ ചെരുവിൽ വിസ്മയിപ്പിക്കുന്ന വിധത്തിലുള്ള വറ്റാത്തതും ഒരേ അളവിൽ ചുരത്തിക്കൊണ്ടിരിക്കുന്നതുമായ നിരവധി നീരുറവകൾ ഇന്നും ദൃശ്യമാണ്. മഹാനവറുകളുടെ ഖബർ സാധാരണ കേരളത്തിൽ കണ്ടുവരുന്ന ഖബറുകളേക്കാൾ വലിപ്പമേറിയതാണ്. അതിനുള്ള കാരണം അക്കാബിരീങ്ങളുടെ മക്ബറകൾ ഇങ്ങനെ നിർമ്മിക്കപ്പെടുക പതിവുണ്ട്. അക്കാബിരീങ്ങളിൽ ഉൾപ്പെട്ടവരാണ് മഹാനവറുകൾ എന്നത് പരിഗണിച്ചാവാം ആദ്യകാലത്ത് തന്നെ മക്ബറക്ക് ഇത്രയും വിസ്തൃതിയുണ്ടാക്കിയത്. ഈ നിലയിൽ മക്ബറകൾ നിർമ്മിക്കപ്പെടുന്ന പാരമ്പര്യം അറേബ്യയിൽ പലയിടങ്ങളിലുമുണ്ട്. ഒമാനിലെ സലാലയിലും മറ്റും കാണുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെയും മക്ബറകൾ അസാധാരണ വലിപ്പമുള്ളതാണ്. മഹാനായ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹിയുടെ മസാർ സിയാറത്ത് ചെയ്യാനായി കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള പല നാടുകളിൽ നിന്നുമായി നിരവധി പേരാണ് ദിനേനെ വന്നുകൊണ്ടിരിക്കുന്നത്. അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി തങ്ങളെ പലരും സ്വപ്നത്തിൽ കണ്ടതായിട്ടും പറയപ്പെടുന്നുണ്ട്. സിംഹപ്പുറത്തേറി നാഗത്തെ കടിഞ്ഞാണാക്കി മഹാനവർകൾ സഞ്ചരിക്കുന്നതായി കണ്ട സംഭവം ജനങ്ങൾക്ക് അനുഭവപ്പെട്ട ഒരു അത്ഭുത സംഭവം തന്നെയാണ്. മിത്തും കാൽപ്പനിക ഭാവനകളും കലർന്ന വിശ്വാസ സങ്കല്പങ്ങളിൽ നിന്ന് അന്നത്തെ ജനങ്ങളെ മോചിപ്പിക്കാനായിരുന്നുവത്രേ മഹാനവർകൾ ഇങ്ങനെ ചെയ്തത്. മുൻകാലങ്ങളിൽ നാടുകളിൽ മാറാവ്യാധികൾ പിടിപെട്ട് മരണങ്ങൾ പെരുകിവന്ന പശ്ചാത്തലത്തിൽ ജനങ്ങൾ ആത്മധൈര്യം സംഭരിച്ച് മഹാനവർകളുടെ സവിധത്തിൽ വന്ന് അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും തുണിയോ കൊടിയോ അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്തും നൂറും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മസാർ ഷെരീഫിനുമേൽ വെച്ച് പിന്നീട് അത് ഉയർത്തിപ്പിടിച്ച് തക്ബീർ ചൊല്ലിയും ദിക്ർ ചൊല്ലിയും നാടൊട്ടുക്കും നടക്കുമായിരുന്നുവെന്നും അങ്ങനെ മാറാവ്യാധികൾ ശമിക്കുമായിരുന്നുവെന്നും പഴമക്കാരെ ഉദ്ധരിച്ച് പെരിങ്ങത്തൂർ ഖത്തീബ് ബഹുമാനപ്പെട്ട റഫീഖ് സക്കരിയ ഫൈസി ഉസ്താദ് നിവേദനം ചെയ്യുന്നുണ്ട്. വീടുകളിൽ ബലാ മുസീബത്തുകൾ ബാധിക്കുമ്പോഴും മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിയും അള്ളാഹുവിന്റെ വഴിയിൽ ദാനധർമ്മങ്ങൾ ചെയ്തും മഹാനവറുകളെ വസീലയാക്കി അള്ളാഹുവിങ്കിലേക്ക് തിരിയുമ്പോൾ ആ പ്രയാസങ്ങൾ നീങ്ങിപ്പോയ അനുഭവങ്ങളും മഹലി നിവാസികൾക്കും പെരിങ്ങത്തൂരിലെത്തുന്ന മറ്റ് സന്ദർശകർക്കും നിരവധി പങ്കുവെക്കാനുണ്ട്. വർഗീയ ചേരിതിരിവുകൾ സൃഷ്ടിച്ച് അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച ചില സാമൂഹിക ദ്രോഹികൾ ഒരിക്കൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഒരു സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയുണ്ടായി. പൊതുവെ പെരിങ്ങത്തൂരിലെ ജനങ്ങൾ ജാതിമത ഭേദമന്യേ സൗഹാർദ്ദത്തോടെ തന്നെയാണ് നൂറ്റാണ്ടുകളായി ജീവിച്ചു വരുന്നത്. എന്നാൽ വാദ്യമേളങ്ങളോടെ ക്ഷേത്രത്തിലേക്കുള്ള കാഴ്ചകളുമായി പുറപ്പെട്ട ഒരു ഘോഷയാത്ര മസ്ജിദിന്റെ അടുത്തെത്തിയപ്പോൾ പതിവിന് വിപരീതമായി പ്രകോപനപരമായ നിലയിൽ ചില പ്രകടനങ്ങൾ കാഴ്ചവെച്ചപ്പോൾ അതിന്റെ പേരിൽ ചെറിയൊരു സംഘർഷമുണ്ടായി. പുറത്തുനിന്നെത്തിയ ചിലരായിരുന്നു ഈ സംഘർഷത്തിന് കാരണമാകുന്ന വിധം പെരുമാറിയത്. മുസ്ലിങ്ങളും നിഷ്പക്ഷമതികളായ ഹിന്ദു സഹോദരങ്ങളും സംഘടിച്ചതോടെ അവർ തൽക്കാലം തിരിച്ചു പോവുകയും കൂടുതൽ സന്നാഹങ്ങളോടെ സംഘർഷവും കലാപമുണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെ വീണ്ടും വരികയും ചെയ്തു. എന്നാൽ ബഹുമാനപ്പെട്ട അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹിയുടെ ആ വിശേഷ സാന്നിധ്യത്തിന്റെ ബർക്കത്ത് കൊണ്ട് പള്ളിയുടെ മുമ്പിലെത്തുന്നതിന് മുമ്പ് തന്നെ അസാധാരണമാം വിധം ബാഹുല്യത്തോടെ വെളുത്ത വസ്ത്രധാരികളായ ധാരാളം പേരുടെ സാന്നിധ്യം കണ്ട് അക്രമികൾ തിരിച്ചു പോവുകയുണ്ടായി. വാസ്തവത്തിൽ അത് അള്ളാഹുവിന്റെ സഹായമായിരുന്നു. മുസ്ലിങ്ങളും മറ്റു ബഹുജനങ്ങളും അക്രമികൾ